നമ്മളെ കുളം കഴുകുകയാണ്. കുളം കഴുകി ഒന്ന് വൃത്തിയാക്കട്ടെ. കുളത്തിലെ മീനുകളൊക്കെ ഇപ്പോൾ പിടിച്ച് കൊടുത്ത് മൊത്തം ഒന്നായിട്ട് പാർക്ക് മാതിരി സെറ്റ് ചെയ്താണ്. ഇതൊക്കെ ഉണ്ടാക്കിച്ചാണ്. ഇതൊക്കെ താന്നൂരുള്ളൊരു ടീമിനെ കൊണ്ട് ഉണ്ടാക്കിച്ചാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ ഈ പാറ ഫുള്ള് ഉണ്ടാക്കിയ കേട്ടോ. ഇത് ഫുള്ള് ഉണ്ടാക്കിയതാണ്. നമ്മൾ പറഞ്ഞു കൊടുത്ത് നമ്മളുടെ ഐഡിയ കൂടെ ഉണ്ടാക്കിയാണത്. ഇതിപ്പോൾ ഒന്ന് കഴുകണം, ഇത് കഴുകണം. ഇതൊക്കെ പാറ തന്നെയാണ്. ഒന്നായിട്ട് ഒറ്റ പാറ വലുതുണ്ടാക്കിയിട്ട് അതിന്മേൽ ഇങ്ങനെ ചെറുത് ഡിസൈൻ കൊടുത്തിരിക്കണം. ഇന്ന് കഴുകട്ടെ. 10 വർഷമായിട്ട് ഉണ്ടാക്കിയാണ്. 10 വർഷമായിട്ട് ഉണ്ടാക്കി ഇതുവരെ കഴുകിയിട്ടില്ല. നിറച്ച് ചേറും ചളികളായിരുന്നു. ഒന്ന് കഴുകട്ടെ. സൈഡിലൊക്കെ പാറമാരി സെറ്റ് ചെയ്താണ്. അതിന്റെ മേലെ നിന്ന് ഇങ്ങനെ വെള്ളം ചാടി വന്നിന്ന്. ആ പാറന്റെ മേലെ നിന്ന് ഇങ്ങനെ വെള്ളം ചാടി ഇങ്ങനെ ഇറങ്ങി വന്നിന്ന് കുളത്തേക്ക്. ഇതൊക്കെ ഉണ്ടാക്കുന്ന ആ ടൈമിന് അത് കഴിഞ്ഞു. ഇതൊരു മരത്തിന്റെ കുറ്റി കട്ട് ചെയ്ത് വെച്ച മാതിരി ഉണ്ടാക്കിയതാണ്.
അതിൽ മെറ്റൽ ഇറക്കുകയാണ്, അടി ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് മെറ്റൽ നിർത്തുകയാണ്. ആദ്യം ചേറിന് ആമ്പൽ വെക്കാൻ വേണ്ടി, ആമ്പലും താമ്പലും വെക്കാൻ വേണ്ടിയിട്ട് അത് ഒഴിവാക്കിയിട്ട് മെറ്റൽ നിർത്തുകയാണ്. എന്നാൽ മീനിന്റെ വേസ്റ്റുകളൊക്കെ ആ കല്ലിന്റെ അടിയിലേക്ക് പോകും. നമ്മുടെ കുളം ക്ലിയർ ചെയ്ത് വൃത്തിയാക്കി വെള്ളം നിറച്ച് ഗപ്പീസ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അടിയിൽ കരിങ്കല്ലൊക്കെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിയിൽ കരിങ്കല്ലാകുമ്പോൾ വെള്ളം നല്ല ക്ലിയർ ഉണ്ടാവും. ഈ വേസ്റ്റുകളൊക്കെ മീനിന്റെ കച്ചറ കാട്ടങ്ങളൊക്കെ അതിന്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോകും അടിയിൽ കരിങ്കല്ലാകുമ്പോൾ.